Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ തച്ചിങ്ങനാടം ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് വർഷത്തെ എസ് എൽ സി ബാച്ച് അംഗങ്ങൾ സംഗമം നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം പൂർവ്വ അധ്യാപകൻ മുരളി പള്ളിക്കുത്ത് ഉദ്ഘാടനം ചെയ്തു.
പഴയ വിദ്യാലയ ഓർമ്മകൾ ഒരിക്കൽ കൂടി അയവിറക്കിയാണ് തച്ചിങ്ങനാടം ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി അഞ്ച് വർഷത്തെ S S L C batch അംഗങ്ങൾ ഒത്തുകൂടിയത്. സംഗമത്തിന്റെ ഭാഗമായി പൂർവ അധ്യാപകരെ ആദരിക്കൽ, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സഹപാഠികളുടെ മക്കളെ അനുമോദിക്കൽ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരെ അനുമോദിക്കൽ എന്നിവ നടന്നു. വിവിധ പ്രയാസങ്ങൾ നേരിടുന്ന ബാച്ച് അംഗങ്ങൾക്കായി കൈത്താങ് പദ്ധതികൾ ആവിഷ്കരിക്കാനും സംഗമം തീരുമാനിച്ചു. കെ കെ നാസർ ഖാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ സലാം മൂത്താലി, ചന്ദ്രൻ നെന്മിനി, സാജിദ നെന്മിനി, മനോജ് ആക്കപ്പറമ്പ്, സുന്ദരൻ കീഴാറ്റൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.